Hi friends, welcome back to my channel. Oven ഇല്ലാതെ എങ്ങനെ വാനില കേക്ക് ഉണ്ടാക്കുക എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ മണൽ ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് 3/4 ഗ്ലാസ് പഞ്ചസാര എടുത്ത് ഒന്ന് പൊടിക്കാം. അതിലേക്ക് നമുക്ക് 5 മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിൽ കൂടെ തന്നെ കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ നമുക്ക് 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. എല്ലാം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടുത്ത സ്റ്റെപ്പ്, ഈ പൊടികളെല്ലാം നമുക്കൊന്ന് അരിച്ചെടുക്കാം. പഞ്ചസാര എടുത്ത അതേ ഗ്ലാസ്സിൽ തന്നെ നമുക്ക് 1.5 ഗ്ലാസ് മൈദപ്പൊടിയും എടുക്കാം. 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. നല്ലപോലെ അരിച്ചു കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ ഒരു ടീസ്പൂൺ എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ടയുടെ മിക്സിലേക്ക് നമുക്ക് ഈ പൊടികൾ കുറേശ്ശെ ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കാം. ഇനി കേക്ക് ടിന്നിനായിട്ട് ഞാനൊരു ഡവറയാണ് എടുക്കുന്നത്. അതിൽ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്തിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് കുറച്ച് മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കാം. കേക്കിൻ്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായി ടാപ്പ് ചെയ്ത ശേഷം നമുക്ക് കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് മിസ്സായി പോയതാണ്. ഇതുപോലെയാണ് മൂടി വെച്ച് കൊടുക്കേണ്ടത്. ഒരു 30 മിനിറ്റ് കഴിഞ്ഞപ്പോൾ എൻ്റെ കേക്ക് തുറന്ന് നോക്കുമ്പോൾ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്.
ചൂടാറിയ ശേഷം നമുക്ക് ഇതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ കണ്ടോ, അടിപൊളിയായിട്ട് നമ്മുടെ പാത്രത്തിൽ നിന്ന് തന്നെ വിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഈ ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമല്ലോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.